എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ മാറ്റാൻ ആരോപണങ്ങളോ ബിജെപി ബന്ധമോ അല്ല കാരണമെന്ന് മന്ത്രി ജി ആർ അനിൽ കോട്ടയത്ത് പറഞ്ഞു. നേതൃസ്ഥാനത്തേക്ക് മറ്റൊരാളെ കൊണ്ടുവരാനുള്ള തീരുമാനം മാത്രമാണത്. മുകേഷിന്റെ രാജി സംബന്ധിച്ച് താൻ മന്ത്രി എന്ന നിലയിലോ വ്യക്തിപരമായോ പ്രസ്താവന നടത്തുന്നില്ലെന്നും പാർട്ടിയുടെ നിലപാട് പാർട്ടി വ്യക്തമാക്കുമെന്നും ജി ആർ അനിൽ പറഞ്ഞു. പോലീസ് സേനയിലെ വിഷയം സംബന്ധിച്ച് കൃത്യമായി അന്വേഷിച്ച് നടപടിയെടുക്കണം. എസ് പി സുജിത് ദാസും പി വി അൻവർ എംഎൽഎയും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഗൗരവകരമായ വിഷയമാണ്. ഇതിൽ സർക്കാർ പരിശോധിച്ച് നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
വെറും ഒരു വിഷയം പുറത്ത് വന്നതുകൊണ്ട് മാത്രം അതിന്റെ തെറ്റുകുറ്റങ്ങളെ സംബന്ധിച്ച് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അതെന്താണെന്ന് ആലോചിച്ചിട്ട് പറയാൻ കഴിയും. സ്വാഭാവികമാണ്. മുകേഷ് എംഎൽഎയുടെ രാജിയെ സംബന്ധിച്ച് സിപിഐ പരസ്യമായിട്ട് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടോ?
ബിനോയ് വിശ്വം കൃത്യമായ നിലപാട്
ഇല്ല, ബിനോയ് വിശ്വം പറഞ്ഞത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അത് എൽഡിഎഫിന്റെ ലീഡർഷിപ്പുമായിട്ട് സംസാരിച്ചതായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞു.
അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അത്തരം വാർത്തകളൊന്നും
ആനി രാജ പറഞ്ഞത് പറയേണ്ടതാണോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കിയല്ലോ. കേരളത്തിലെ ആ വിഷയത്തിലുള്ള നിലപാട് എന്താണെന്ന് പരസ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയിലേക്ക് സംസ്ഥാന ദേശീയ തല നിലപാടില്ല. അല്ലല്ല, ദേശീയ തല നിലപാട് പറയേണ്ട ജനറൽ സെക്രട്ടറിയാണ്.